പെരുന്നാൾ ദിവസം അടുത്തു വരുന്തോറും സൂസന് ടെൻഷൻ കൂടിക്കൂടി വന്നു. കാരണം പെരുന്നാളിന് വീടെല്ലാം വൃത്തിയാക്കണമെന്ന് അവൾ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഓഫീസിലും ജോലി കൂടുതലായിരുന്നതിനാൽ അവൾ ചിന്തിച്ചതുപോലെ സമയമെടുത്ത് വീട് വൃത്തിയാക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ലഭിച്ച ഒരു ശനിയാഴ്ച വീട് വൃത്തിയാക്കുവാനായി തീരുമാനിച്ച് അവൾ അതിരാവിലെ എഴുന്നേറ്റ് വീട് വൃത്തിയാക്കുവാനായി തുടങ്ങി. കുറേ നാളുകളായി ഉപയോഗിക്കാതിരുന്ന കമ്പിളി പുതപ്പ്, ഉപയോഗിക്കാതിരുന്ന ചെരുപ്പുകൾ, ടൂറ് പോയപ്പോൾ ഇഷ്ടപ്പെട്ട് വാങ്ങിയ പലതരം വസ്തുക്കൾ എല്ലാം ഇന്ന് ഉപയോഗമില്ലാത്ത വേസ്റ്റായി അവൾക്ക് തോന്നി. ഒരു ദിവസമല്ല, 2 ദിവസം അവൾ ഓരോ മുറിയിൽ നിന്നും കുറേ വേസ്റ്റ് പുറത്തിറക്കി. ആക്രികളെല്ലാം വിറ്റു. ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ വീടിന് പുറകുവശത്ത് കൊണ്ടുപോയി കത്തിച്ചു കളഞ്ഞു. ഈ വേസ്റ്റെല്ലാം വീട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അവൾക്ക് വലിയ ആശ്വാസം തോന്നി. അതുമാത്രമല്ല, വീട് വൃത്തിയാക്കിയപ്പോൾ അവളുടെ മകൾ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൾക്ക് കൊടുത്ത അമ്മ I love you എന്നെഴുതിയ ഒരു പേപ്പർ പല വർഷങ്ങൾക്ക് ശേഷം അവളുടെ കണ്ണിൽപ്പെട്ടു. അതേ സുഹൃത്തെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമാധാനത്തിനും സന്തോഷത്തിനും തടസ്സമായിരിക്കുന്ന മാലിന്യങ്ങളെ നാം ഓരോ സമയത്തും പുറത്തു കളഞ്ഞുകൊണ്ടേയിരിക്കണം. ഇല്ലായെങ്കിൽ അത് മല പോലെ കുമിഞ്ഞുകൂടും. ഇതെല്ലാം എങ്ങനെ വൃത്തിയാക്കുമെന്നറിയാതെ നമ്മുടെ ധൈര്യം നഷ്ടപ്പെട്ടു പോകും. അതിനാൽ ഇന്ന് നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന മാലിന്യങ്ങൾ എന്തെന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നിങ്ങളെക്കുറിച്ചോ നിങ്ങളുടെ കുട്ടികളെക്കുറിച്ചോ ഉള്ള ഭാരം ദീർഘനാളായി നിങ്ങളിൽ ഒരു മാലിന്യമായി തീർന്നിട്ടുണ്ടോ? അതോ മറ്റുള്ളവരോടുള്ള നിങ്ങളുടെ പിണക്കമാണോ? ഇങ്ങനെ നിങ്ങളിൽ നിന്ന് അകറ്റിക്കളയേണ്ട എന്തെങ്കിലും മാലിന്യമുണ്ടോ എന്ന് സമയമെടുത്ത് തിരിച്ചറിഞ്ഞ് അതകറ്റിയാൽ നമ്മുടെ ഹൃദയം സന്തോഷത്താൽ നിറയുമെന്നതിൽ സംശയമില്ല. ദീർഘനാളുകളായി നാം രഹസ്യമായി നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു പാപം മാലിന്യമായി നിങ്ങളിലുണ്ടോ? അതിനെയും നാം നമ്മിൽ നിന്ന് പുറത്തു കളയേണ്ടത് ആവശ്യമാണ്. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കേണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.